ഈ പുതിയ വന്നിരിക്കുന്ന മാറ്റങ്ങളിൽ എന്തെങ്കിലും ഒരു മാറ്റം, നല്ലൊരു മാറ്റമാണ് ഈ ഒരു മാറ്റം എന്ന് തോന്നിയ മാറ്റം ഏതാ?
നല്ലത് മാറ്റമെന്ന് പറഞ്ഞാൽ അയ്യായിരം രണ്ടെണ്ണം കൂട്ടിയെന്ന് പറയുന്നത് യാതൊരു മാറ്റമായിട്ട് കൂട്ടാൻ പറ്റുകയില്ല. അത് പതിനെട്ടെണ്ണം പിന്നെ ഇരുപതെണ്ണം ആക്കിയത് ഒരു മാറ്റമേ അല്ല അത്. പിന്നുള്ളത് രണ്ടായിരം വന്നു ആറെണ്ണം, അതും രണ്ടായിരം ഒരു പന്ത്രണ്ടെണ്ണോ പത്തെണ്ണോ ആക്കാം, അതുമില്ല. പിന്നെ ആയിരത്തിലെന്തോ വേരിയേഷനുണ്ട്, അഞ്ഞൂറിലുണ്ട് ചെറിയ ഇത്. പിന്നെ അമ്പത് കളഞ്ഞ് നൂറും ആക്കി. ഇത്രയേ ഉള്ളൂ കാണിച്ചിട്ടുള്ളൂ. അല്ലാതെ വലിയൊരു മാറ്റം ചെയ്തതായിട്ട് ഒരിക്കലും പറയാൻ പറ്റത്തില്ല.
കോടിക്കണക്കിന് രൂപ സർക്കാരിലോട്ട് ഒന്നും അറിയാതെ കയറി വരുമല്ലേ? ആ അത്രയും പ്രൈസ് പോലും ഇവിടെ വരുന്നില്ലല്ലോ, വെളിയിലോട്ട് വരുന്നില്ലല്ലോ. ജനങ്ങളുടെ കൈ പ്രൈസ് കിട്ടിയാലല്ലേ നാളെ ടിക്കറ്റ് എടുക്കുള്ളൂ.
അത് ആ വലിയ ഏജൻസികളുടെ ഇതാണ്, വലിയ അവർ അവർക്ക് അനുകൂലമായിട്ടാണ് ഇത് പോകുന്നത്. അപ്പം സർക്കാർ ഏറ്റവും അവരെ സംരക്ഷിക്കുന്നത്. അതായത് താഴേക്കിടക്ക് ഈ നടന്ന് കച്ചവടക്കാരും ചെറിയ കച്ചവടക്കാരെയൊക്കെ അവർ മൈൻഡ് ചെയ്യുന്നില്ല. അതാണ് ഇതിൻ്റെ അകത്ത് പ്രധാന കാര്യം. പക്ഷേ അവർ അസംഘടിതരാണ്. പല മേഖലകൾക്ക് ഈ തൊടു മൂവാറ്റുപുഴ അവിടങ്ങളിലൊക്കെ ഒരു ഒത്തിരി തൊഴിലാളികൾ നല്ല രീതിയിൽ സമരങ്ങൾ നടത്തി. പക്ഷേ ഈ കേരളത്തിൽ ഈ കോട്ടയം ജില്ല അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ അവർ അസംഘടിതരാണ് ശരിക്ക്.
അസംഘടിതരാണല്ലേ?
ആ അതാണ്, അവർക്കിത് ബോധവാന്മാരല്ല. അപ്പം അവരെ ശരിക്കും പറഞ്ഞാൽ ഈ കള്ളൊക്കെ അടിച്ച് നടക്കുന്ന ആ രീതിയിലേക്ക് സർക്കാർ അവരെ കാണിച്ചിരിക്കും. വെറും ഒരു കച്ചറയായിട്ട് തന്നെ ആ ഈ കച്ചവടക്കാരെ കാണുന്നത് കാണുന്നത് അതാണ്.
അങ്ങനെയാണ് കാണുന്നതും അല്ലേ? ആ,
അപ്പോൾ അവർ ജീവിക്കാൻ വേണ്ടി, അവർക്ക് പ്രായമുള്ളവരൊക്കെ ആയിരിക്കും കൂടുതൽ, അവർ മക്കളൊക്കെ ഉണ്ട്. പക്ഷേ മക്കളുടെ വരുമാനത്തിൽ ജീവിക്കാതെ സ്വന്തം വരുമാനത്തിൽ ആ അതിനു വേണ്ടി ഒരു ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ അവർ കണക്ക് കാട്ടുന്നത് ഒരു മാസം കണക്ക്, ഒരു ഒരു ദിവസം ആ നൂറ് രൂപയിലും ഉണ്ടെങ്കിൽ അവർക്ക് നിലനിൽക്കാമല്ലോ അന്നുള്ള ഭക്ഷണം.
ഒരു ചായയെങ്കിലും കുടിക്കാനല്ലേ? ആ, ഒരു ദിവസം ഒരു മുന്നൂറ് രൂപ. ഓക്കെ, ഒരു മുന്നൂറ് രൂപ. ആ ആ,
അതാണ് അവരുദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി അവരാണ് ആശ്രയമില്ലാത്തവരും അങ്ങനെയുള്ള ഈ കച്ചവടത്തിലൊക്കെ. പക്ഷേ അവർക്ക് മേളിൽ ഈ സർക്കാർ ചെയ്യുന്ന ഏറ്റവും വലിയൊരു ദ്രോഹമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നതും. അത് ശരിയാണ്, സത്യമായ കാര്യം അതാണ്.
ഓൺലൈനിൽ നടക്കുന്ന ഇപ്പോഴും ഓൺലൈനിൽ കൂടെ തന്നെ നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്,
അത് ഇതുകൊണ്ട് ഒരിക്കലും ചേരത്തില്ല.
ചേരത്തില്ല.
അല്ലേ? ഇത് എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റായ തീരുമാനങ്ങൾ എടുത്താണ് ഇത്ര നാശത്തിലോട്ട് പോയത്.
സന്നദ്ധ സംഘടനകളും ക്ലബ്ബുകളും നടത്തുന്ന പോലെ ഈ കൂപ്പൺ വിറ്റ് നടക്കുന്ന രീതിയിൽ ആ രീതി.
ആ രീതിയിലൂടെ അവരെ തരം താഴ്ത്താണ്.
പിന്നെ സർക്കാരിപ്പോൾ ഞാൻ ഈ കൂലിപ്പണിക്കാരാണ് ഈ ടിക്കറ്റ് എടുക്കുന്നതും ഈ മദ്യം മേടിക്കുന്നതും.
ആ അത് തന്നെ.
അതെ അതെ, തീർച്ചയായിട്ടും.
അൻപത് രൂപ ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഒരു കിലോ അരിക്ക് എത്രയാണ്? ആ ഒരു കിലോ അരി വീട്ടിലേക്ക് മേടിക്കേണ്ട കാശിന് ഒരു പ്രതീക്ഷയോട് കൂടി ഇരിക്കുക. ഇന്ന് അല്ലെങ്കിൽ നാളെ എൻ്റെ കഷ്ടപ്പാട് മാറും, എൻ്റെ കുടുംബത്തിനെ സംരക്ഷിക്കാൻ പറ്റുമെന്നുള്ള വിചാരത്തിലാണ് ഒരു ടിക്കറ്റ് എടുക്കുന്നത്.
അതെ.
അതുപോലെ ഈ ടിക്കറ്റ് വിൽക്കുന്നവരും ഇപ്പം വലിയ ഏജൻസികൾക്ക് അവർക്ക് വേണമെങ്കിൽ ഇതിന് ഈ സമരത്തിൻ്റെ കൂടെ കൂടാം. പക്ഷെ കൂടിക്കഴിഞ്ഞാൽ അവർ ഇ ഡി ഒക്കെ വെച്ച് റെയ്ഡ് ചെയ്യിപ്പിക്കും.
ഓ, അവരെ ട്രാപ്പാക്കും.
സത്യസന്ധമായ പണം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇതുണ്ടെന്ന് പറയാൻ പറ്റുമോ? ഇത് ജനം പിരിവ് നടത്താൻ വേണ്ടി കുറേ ആൾക്കാരെ ഇറക്കി വിട്ടിരിക്കുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുക.
മാറിക്കൊണ്ടിരിക്കും.
ഇപ്പം തന്നെ ഈ ഇരുപത് അയ്യായിരം ഉണ്ടായിരുന്നത് പതിനെട്ടായി. വീണ്ടും ഈ സമരങ്ങളും പ്രശ് പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ അവർ രണ്ടെണ്ണം കൂട്ടി.
രണ്ടെണ്ണം കൂട്ടി.
ഇതിനെ പറ്റിക്കല്ലേ? ശരിക്കും പറഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് മുപ്പത് അയ്യായിരമാണ് ആൾക്കാരെടുക്കും.